നമ്മളല്ലാതെ മറ്റാര് സഖാക്കളെ ഇമ്മണ്ണിനായി ചോര ചിന്തിയിടാൻ? അണിവച്ച ധീശത്വം ഇവിടെ എത്തുന്നേരം അണിയത്ത് നാം തന്നെ വേണം, സമരത്തിനമരത്ത് നാം തന്നെ വേണം.
നമ്മളല്ലാതെ മറ്റാരോ സഖാക്കളെ ഇമ്മണ്ണിനായി ചോര ചിന്തിടാൻ. നമ്മളല്ലാതെ മറ്റാരോ സഖാക്കളെ ഇമ്മണ്ണിനായി ചോര ചിന്തിടാൻ. അണിവച്ച ധീശത്വമെത്തുമ്പോഴെതിരിടാൻ അണിയത്തു നാം തന്നെ വേണം, കർമ്മസമരത്തിനമരത്തു വേണം. നമ്മളല്ലാതെ മറ്റാരോ സഖാക്കളെ ഇമ്മണ്ണിനായി ചോര ചിന്തിടാൻ.
ചന്ദനത്തോടു കൂടി ചാത്തി. പട്ടുടുത്തെത്തുന്ന പൗർണമിയാ എന്നെ തൊട്ടുണർത്തും പുലർവേളയായി. മായാത്ത സൗവർണ സന്ധ്യയായി നീ എന്റെ മാറിൽ മാലേയ സുഗന്ധമായി. സുസ്മിതിയെ വന്നു ഞാൻ ഞാൻ വിസ്മിത നേത്രനായി നിന്നു. പുളിയിലക്കരയോരം പുടവ ചുറ്റി കുളിർ ചന്ദനത്തോടു കൂടി ചാത്തി.
മെല്ലയുതിരും വളക്കിലുക്കം പിന്നെ വെള്ളിക്കൊലുസിൻ.
നിങ്ങളും ചേർന്ന ഒരു ബന്ധമാണ് നമ്മുടെ നാടിനെ വളർത്തുന്നത്. ഗവൺമെന്റ് സർക്കാരിന്റെ ഏത് പദ്ധതികളും നടപ്പിലാവുന്നത് ജനങ്ങളും നിങ്ങളും തമ്മിലുള്ള ബന്ധം കൊണ്ടാണ്. അതുകൊണ്ട് സഖാക്കളെ, സർക്കാർ ജീവനക്കാരെ, ജോയിന്റ് കൗൺസിൽ പ്രവർത്തകരെ, ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോ. നിങ്ങളുടെ നിങ്ങളുടെ അവകാശം നേടിയെടുക്കാൻ പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും പൂർണ്ണമായി ഉണ്ടാകും. വാക്ക് പറയാനല്ല, വാക്ക് പാലിക്കാനാണ് നമ്മൾ ഉണ്ടാവുക എന്ന കാര്യങ്ങൾ ഉറപ്പ് പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ സമരം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും.
ആ ഇടതുപക്ഷം നാട് ഭരിക്കുമ്പോൾ സർക്കാർ ജീവനക്കാരെ പോലെ കാത്തിരിക്കുന്നു. ഞാനിപ്പോഴും ഓർമ്മിക്കുന്നു, എ കെ ആന്റണിയുടെ ഭരണകാലത്ത് ജോയിന്റ് കൗൺസിലിന്റെയും എ കെ എസ് ടിയുടെയും ആളുകൾ ഉൾപ്പെടെ ഈ കണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ അർദ്ധരാത്രിയിൽ എന്താ ഉയർന്ന ആളുകൾ വന്ന് കണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ. അദ്ദേഹം അർദ്ധരാത്രിയിലാണ് കണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ പാർക്കുന്നത്. നിങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ആ പ്രക്ഷോഭത്തെ എങ്ങനെയാണ് നേരിട്ടത്? കരി നിയമങ്ങളിലൂടെയാണ്. ജീവനക്കാരെ കരുതൽ തടങ്കലുകളിൽ പാർപ്പിച്ചു. ആ പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ നിന്ന പ്രസ്ഥാനമാണ് ജോയിന്റ് കൗൺസിൽ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജീവനക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട മുന്നണിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലിറക്കിയ പ്രകടന പത്രികയിൽ നൽകിയ മുഖ്യ വാഗ്ദാനങ്ങളിലൊന്ന് പങ്കാളിത്ത പെൻഷൻ റദ്ദു ചെയ്യുമെന്നാണ്, പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുമെന്നാണ്. ആ വാഗ്ദാനം നിറവേറ്റാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ്. അത് നിറവേറ്റിയില്ലെങ്കിൽ ഇപ്പോൾ സമരം സംഘടിപ്പിക്കുന്ന സഖാക്കൾ വരും നാളുകളിൽ കൂടുതൽ കരുത്തുറ്റ പ്രക്ഷോഭങ്ങളിലേക്ക് നടന്നു കയറും. ഉദ്യോഗസ്ഥരുടെ ക്ഷാമബത്തയുടെ പ്രശ്നമുണ്ട്. അത് നിറവേറ്റുന്നതിലും സർക്കാർ പരാജയപ്പെടും. ഇത് ഇടതുപക്ഷത്തിന്റെ സമീപനമല്ല. ഇടതുപക്ഷം അധ്വാനിക്കുന്നവരുടെ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന പ്രസ്ഥാനമാണ്. അവരുടേതായ പ്രശ്നങ്ങൾ കാരുണ്യപൂർവം പരിഹരിക്കാൻ സർക്കാർ ഉത്തരവാദിത്ത ബോധത്തോടെ നിലകൊള്ളണം.
ഞാൻ ക്ഷീരകർഷക ക്ഷേമനിധി ബോർഡിന്റെ ചെയർമാനാണ്. ആ ബോർഡിലെ ജീവനക്കാരും ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്നു. അവിടെയും സാമ്പത്തികമായി എത്രയോ അവശതകൾ അനുഭവിക്കുന്നുണ്ട്. സാമ്പത്തികമായ പ്രതിസന്ധി എന്ന് പറഞ്ഞ് ജീവനക്കാരെ വേട്ടയാടുകയല്ല വേണ്ടത്. ആ സാമ്പത്തികമായ പ്രതിസന്ധിയെ അതിജീവിക്കാനുള്ള കർമ്മബോധം ഭരണാധികാരികൾക്കുണ്ടാവും. അങ്ങനെ ഈ പ്രതിസന്ധികളെ പരിഹരിക്കാനാവും. നമ്മുടെ ജീവനക്കാർ ജീവനക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നതിനൊപ്പം പൊതുസമൂഹത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടി പോരാടണം. ഇവിടെ അഡ്വക്കേറ്റ് ജെ വേണുഗോപാലൻ നായർ, അഖിലേന്ത്യാ കിസാൻ സഭയുടെ സംസ്ഥാന പ്രസിഡന്റ്, കർഷക പ്രക്ഷോഭത്തെ കുറിച്ച് സൂചിപ്പിച്ചു. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തിലേറെ നീണ്ടു.